ഉണ്ണീശോയോടുള്ള പ്രാർത്ഥന. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് അരുൾ ചെയ്ത ഈശോയെ, ഞങ്ങളുടെ അപേക്ഷ സാധിക്കുന്നതിന് വേണ്ടി അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴിയായി ഞങ്ങളിതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ആവശ്യം പറയുക. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം പ്രദാനം ചെയ്യുമെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങേ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞങ്ങൾ എളിമയോടെ മുട്ടിപ്പായി അപേക്ഷിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വാക്കുകളോ കടന്നു പോകുകയില്ല എന്നരുളിച്ചത് ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ പ്രാർത്ഥന സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കം പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിനു മുമ്പാകെ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ട് അപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷണങ്ങളും ദൗർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധ അരൂപിയോടും കൂടി അങ്ങയെ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ. ഓ മനോഹരനായ ഈശോയെ, ഞങ്ങളെ വീണ്ടും രക്ഷിക്കുന്നതിനായി അവിടുന്ന് സഹിച്ച എല്ലാ പാടുപീഡകൾക്കും എളിമയോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുകുത്തി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗത്തിലെ വിശുദ്ധരോടും ദേവദൂതന്മാരോടും ഒന്നിച്ച് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അങ്ങയെ അറിയാത്തവർക്ക് വേണ്ടിയും അങ്ങയെ വിസ്മരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ ലോകത്തിലുള്ള എല്ലാ സക്രാരികളിലും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങന്ന് മാത്രമാണ് ഞങ്ങളുടെ ദൈവവും സംരക്ഷകനുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. അക്കാര്യം ഉച്ചസ്ഥലം എവിടെയും പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ മടിക്കുകയില്ല. ഈ തിരുസ്വരൂപം വഴി അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്ന പരസ്നേഹ വിചാരങ്ങളെയും അത്ഭുത സിദ്ധികളെയും കുറിച്ച് എന്നും ഞാൻ പ്രകീർത്തിക്കുന്നുണ്ട്.
അവിടുത്തെ മനോഹര ദിവ്യജനനിയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞിരുന്ന സ്നേഹവും സമാധാനവും ഞങ്ങളിൽ ഇറങ്ങുകയും എല്ലാ കാലത്തും എല്ലാ ജാതികളിലും വാഴുകയും ചെയ്യുമാറാകണമേ. ദൈവമായ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി എന്നെന്നും ജീവിക്കുന്നവനും വാഴുന്നവനുമായ ഈശോയെ, ആമേൻ.